നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭിന്നശേഷിക്കാർക്കായുള്ള പദ്ധതികളുടെ രണ്ടാം ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യ ഭാഗം കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച പദ്ധതികൾ ശ്രേഷ്ഠം, സഹജീവനം, സ്നേഹയാനം, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, പ്രത്യാശ, ഇംപ്രസ്റ്റ് മണി പദ്ധതി, അതിജീവനം, പ്രതീക്ഷാ ഭവൻ ഇവയൊക്കെയാണ്. മറ്റു പദ്ധതികളിലേക്ക് കടക്കാം. അടുത്തതാണ് പ്രത്യാശ ഭവൻ. ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് പ്രത്യാശ ഭവൻ. തൃശ്ശൂർ ജില്ലയിലെ രാമവർമ്മപുരത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനം തൃശ്ശൂർ ജില്ലയിലെ രാമവർമ്മപുരത്താണ് പ്രവർത്തിക്കുന്നത്. പ്രത്യാശാഭവനും പ്രതീക്ഷാഭവനും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. പ്രതീക്ഷാഭവൻ ബുദ്ധിവൈകല്യമുള്ള 18 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനമാണ്. അത് മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത പദ്ധതിയാണ് വിജയാമൃതം. വൈകല്യത്തോട് പൊരുതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയോ വീട്ടിലിരുന്ന് പഠിച്ച് ഡിഗ്രിയോ തത്തുല്യ കോഴ്സോ ബിരുദാനന്തര ബിരുദമോ PGക്ക് തത്തുല്യമായ പ്രൊഫഷണൽ കോഴ്സുകളോ ഇതിലേതെങ്കിലും മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം എന്ന രീതിയിൽ ക്യാഷ് അവാർഡ് നൽകുന്ന ഒരു പദ്ധതിയാണ് വിജയാമൃതം. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി ക്യാഷ് അവാർഡ് നൽകുന്ന ഒരു പദ്ധതിയാണ് വിജയാമൃതം. അടുത്തത് സ്വാശ്രയ. ഭിന്നശേഷിയോ ബുദ്ധിവൈകല്യമോ ഉള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ് സ്വാശ്രയ. ഭിന്നശേഷിയോ ബുദ്ധിവൈകല്യമോ ഉള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് ഒറ്റത്തവണ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ. അടുത്തതാണ് വിദ്യാജ്യോതി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കുടുംബ വരുമാനം നോക്കാതെ പഠനോപകരണങ്ങൾക്കും യൂണിഫോമിനും ധനസഹായം നൽകാൻ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിദ്യാജ്യോതി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവരുടെ കുടുംബ വരുമാനം നോക്കാതെ പഠനോപകരണങ്ങൾക്കും യൂണിഫോമിനും ധനസഹായം നൽകാൻ വേണ്ടി സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിദ്യാജ്യോതി. ഇതിൽ BPL വിഭാഗക്കാർക്ക് മുൻഗണന നൽകുന്നുണ്ട്.
അടുത്ത പദ്ധതിയാണ് വിദ്യാകിരണം. സാമ്പത്തിക പരാധീനത മൂലം ദുരിതമനുഭവിക്കുന്ന ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ, രണ്ടുപേരുമാവാം അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളാകാം, അവരുടെ മക്കൾക്ക് സാമൂഹ്യ നീതി വകുപ്പ് മുഖേന വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം. സാമ്പത്തിക പരാധീനത മൂലം ദുരിതമനുഭവിക്കുന്ന ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് സാമൂഹ്യനീതി വകുപ്പ് മുഖേന വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം. അടുത്തത് പരിണയം. ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള പെൺകുട്ടികളെയും നിയമാനുസൃതം വിവാഹം ചെയ്തയക്കുന്നതിനുള്ള ചെലവിലേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന സാമൂഹ്യ നീതി മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പരിണയം. ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള പെൺകുട്ടികളെയും വിവാഹം ചെയ്തയക്കുന്നതിനേക്കുള്ള ചിലവിലേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. ഒറ്റത്തവണ ധനസഹായമായി 30,000 രൂപ വിതരണം ചെയ്യുന്നു. അടുത്തതാണ് മാതൃജ്യോതി. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി സാമൂഹ്യ നീതി വകുപ്പ് മുഖേന പ്രതിമാസം 2000 രൂപ കുഞ്ഞിന് 2 വയസ്സാകുന്നതുവരെ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി സാമൂഹ്യനീതി വകുപ്പ് മുഖേന പ്രതിമാസം 2000 രൂപ ക്രമത്തിൽ കുഞ്ഞിന് 2 വയസ്സാകുന്നതുവരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. അടുത്തതാണ് സഹചാരി പദ്ധതി. NSS, NCC, SPC യൂണിറ്റിനെ ആദരിക്കുന്ന പദ്ധതിയാണിത്. പരസഹായം ആവശ്യമായ ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിനും മറ്റ് കാര്യനിർവഹണങ്ങളിലും സഹായിക്കുന്ന NSS, NCC, SPC ആദരിക്കുന്നതിനുള്ള പദ്ധതിയാണ് സഹചാരി പദ്ധതി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സഹായിക്കുന്ന NSS, NCC, SPC ഇവരെ ആദരിക്കുന്നതിനുള്ള പദ്ധതിയാണ് സഹചാരി പദ്ധതി. അടുത്തതാണ് പരിരക്ഷാ പദ്ധതി. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന പദ്ധതിയാണ് പരിരക്ഷാ പദ്ധതി. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന പദ്ധതിയാണ് പരിരക്ഷാ പദ്ധതി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്രത്യാശാ ഭവൻ, വിജയാമൃതം, സ്വാശ്രയ, വിദ്യാജ്യോതി, വിദ്യാകിരണം, പരിണയം, മാതൃജ്യോതി, സഹചാരി പദ്ധതി, പരിരക്ഷാ പദ്ധതി.
ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു പ്രധാന ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.